വെച്ചുകൊണ്ടാണ് എല്ലാവർക്കും പിന്നെ പറയുന്നത് എല്ലാവർക്കും വീടുണ്ടെന്ന്. ഉണ്ടോ വീട്? ഈ കൂട്ടത്തിലിരിക്കുന്ന പലരും വാടക വീട്ടിൽ താമസിക്കുന്നവരല്ലേ? സ്വന്തം പേരിൽ വീടില്ലാത്ത അനേകർ നമ്മുടെ ഇടയിലില്ലേ? എന്നിട്ടും പറയുന്നത് എന്താണ്? എല്ലാവർക്കും പാർപ്പിടം നൽകി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ ഒരുപാടൊന്നും ദീർഘിപ്പിക്കുന്നില്ല. പക്ഷെ ചില കാര്യങ്ങൾ വാർഡുകളിലേക്ക് ഇറങ്ങുമ്പോൾ പറഞ്ഞു കൊടുക്കണം. ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഓരോ സ്ഥാനാർത്ഥികളും സാധാരണക്കാരുടെ ഇടയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നിങ്ങൾ പറയണം, ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും നിങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനം, ഈ നാട്ടിലെ ഓരോ സാധാരണക്കാരും നൽകുന്ന വാഗ്ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിലുള്ള അവർക്ക് നേരിട്ട് ചെയ്യാവുന്ന എല്ലാ റോഡുകളും ഞങ്ങൾ അധികാരത്തിലേറിയാൽ, നമ്മൾ അധികാരത്തിലേറിയാൽ 100 ദിവസത്തിനുള്ളിൽ ആ റോഡുകളെല്ലാം തന്നെ പരിപൂർണമായും സഞ്ചാരയോഗ്യമാക്കുമെന്ന് നിങ്ങൾ അന്തസ്സോടെ തുറന്ന് പറയുവാൻ കഴിയണം. കാരണം പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്, ഐക്യ ജനാധിപത്യ മുന്നണിയാണ്. അത് നടപ്പിലാക്കി പറയുന്നതെല്ലാം നടപ്പിലാക്കിയ ചരിത്രം മാത്രമേ നമുക്കുള്ളൂ. അതുപോലെ തന്നെയാണ് രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾക്കറിയാം, ആരോഗ്യ മേഖല നമ്പർ 1 കേരളം എന്നൊക്കെ പറയും മേനി നടിച്ചിട്ടുണ്ടെങ്കിലും ഇത്ര കണ്ട് തകർന്നു പോയിട്ടുള്ള ഒരു സമയം നാളിതുവരെ ഉണ്ടായിട്ടില്ല. കാരണം കേവലം ഞാനങ്ങ് കണ്ണനല്ലൂരിൽ നിന്നാ വരുന്നത്. അവിടെ ചേരിക്കോണം എന്നൊരു പ്രദേശമുണ്ട്. ആ പ്രദേശത്തെ ഒരു വീട്ടിലെ 3 കുഞ്ഞുങ്ങളിൽ 3 പേർക്കും അതിമാരകമായ മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ചപ്പോൾ അതിനെതിരെ പ്രതിഷേധിച്ച് നിങ്ങൾ പലരും കണ്ടു കാണും. ആ മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ച ഒരു വീട്ടിലെ ഒരമ്മ പ്രസവിച്ച 3 മക്കളിൽ 2 പേർ തലേ തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് മരണമടഞ്ഞു. അന്ന് ഞങ്ങൾ ചോദിച്ചു, ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ എന്തിനാ ആരോഗ്യ രംഗത്തിരിക്കുന്ന DMOട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് സാർ ആ കസേരയിൽ ഇരിക്കുന്നത്? ഇറങ്ങി പോണം മിസ്റ്റർ. പകരം ആരെങ്കിലും അവിടെ എത്തിക്കഴിഞ്ഞാൽ നട്ടലുള്ള ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ആ കുഞ്ഞുങ്ങളിലുള്ള രണ്ടുപേരുടെയും ഒരാളെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. അവസാനം അവിടെ ഇടപെട്ട് നട്ടല്ലുള്ളവർക്കുണ്ടായിരുന്നു PC Vishnunath MLA. അദ്ദേഹം ഇടപെട്ട് പറഞ്ഞു, ആ മൂന്നാമത്തെ കുഞ്ഞിനെയെങ്കിലും ജീവൻ രക്ഷിക്കണമെങ്കിൽ കിംസ് ഹോസ്പിറ്റൽ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്റെ ഒരു ഹോസ്പിറ്റലാണ് അവിടെ. അവർ പറഞ്ഞു, ഞാൻ എന്തും ചെയ്യാം, MLA എന്ന നിലയിലല്ല, ഞാൻ എന്ന മനുഷ്യൻ എന്ന നിലയിൽ ആ കുഞ്ഞിനെ, ആ ആൺകുഞ്ഞിനെയെങ്കിലും നിങ്ങൾ രക്ഷിച്ചെടുക്കണം. അതിന് എത്ര ലക്ഷം ചെലവ് വന്നാലും അവരുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും വാങ്ങിക്കരുത്, അത് പൂർണ്ണമായിട്ടും ഞാൻ വെട്ടി തീർക്കും എന്ന് പറഞ്ഞ MLA ആണ് നമ്മുടെ പ്രിയപ്പെട്ട PC Vishnunath, നമ്മുടെ പ്രിയങ്കരനായ നേതാവ്. അത് പറയുവാൻ ഒരു ഇവിടെ വീണ ജോർജ് ഉണ്ടായില്ല. ഇത് പറയേണ്ടത് ആരാണ്? വിശ്വനാഥ് ഈ ഭരിക്കുന്ന ഭരണപക്ഷ MLA അല്ല, വിശ്വനാഥ് ഈ ഭരിക്കുന്ന സംസ്ഥാനത്തിന്റെ ഏതെങ്കിലും മന്ത്രിയെ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആളല്ല എന്നിട്ട് പോലും ആ കുഞ്ഞിന്റെ ജീവൻ അദ്ദേഹം തിരിച്ചു പിടിക്കുകയായിരുന്നു. ഇതാണ് ആരോഗ്യരംഗം. ഇനിയോ എത്ര കുഞ്ഞുങ്ങളെയാണ് പട്ടി കടിച്ച് മരിച്ചത്. എത്രയോ പ്രായമുള്ള മുതിർന്ന അമ്മമാരെയും അച്ഛന്മാരെയുമാണ് ആ കടൽ തീരത്തൊക്കെ പട്ടി കടിച്ച് കുടഞ്ഞ് മരണത്തോട് മല്ലടിച്ച് അവസാനം ഒരു മരണമടഞ്ഞത്. പേവിഷബാധയേറ്റ് ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്ന അനേകരുണ്ട് ഇവിടെ. പിഞ്ചു കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ വേണ്ട, എന്തിനേറെ പറയുന്നു, നമ്മൾ കാറിലോ ബൈക്കിലോ യാത്ര ചെയ്ത് നിങ്ങൾക്ക് ഒരു 10 മിനിറ്റ് ഈ റോഡിൽ നിന്നും അപ്പുറത്തെ റോഡിലേക്ക് മനസ്സമാധാനത്തോടെ നിങ്ങൾക്ക് നടന്നു പോകാൻ പറ്റും. അവിടെ എല്ലാം ഉണ്ടാവും. എന്താണ്? പട്ടി, തെരുവ് നായ്ക്കളുടെ ശല്യം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു, ഗവൺമെന്റ്, സംസ്ഥാനം ഭരിക്കുന്ന നിങ്ങൾ കട്ടുമുടിച്ചത് മതി, നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ദയവ് ചെയ്ത് ഈ പട്ടികൾക്ക്, പട്ടി സ്നേഹികളോട് കൂടിയാ പറയുന്നത്, ഇവർക്ക് ഷെൽട്ടർ ഹോമുകൾ ഉണ്ടാക്കി ഇതെന്നേക്കുമായി ഇല്ലാതാക്കാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ എന്താണ്? ഇവിടെ സ്ഥലമില്ല, ഈ സംസ്ഥാനത്ത് സ്ഥലമില്ല. എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നട്ടെല്ലുള്ള നമ്മൾ പറയുകയാണ്, അധികാരത്തിലേറിക്കഴിഞ്ഞാൽ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും കീഴിൽ തെരുവ് നായ്ക്കൾക്ക് ഷെൽട്ടർ ഹോമുകൾ ഒരുക്കിക്കൊണ്ട് അന്നേക്കുമായി തെരുവ് നായ ശല്യം ഒഴിവാക്കി ഈ സംസ്ഥാനത്തെ ഓരോ ജനങ്ങളെയും നമ്മൾ സംരക്ഷിക്കുമെന്ന് കൊടുക്കുന്നത് നമ്മുടെ രണ്ടാമത്തെ വാഗ്ദാനമാണ്. അത് നമ്മൾ പാലിക്കും, അത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഒരു ദിവസം പട്ടിണി കിടന്നാലും കുഴപ്പമില്ല, മരുന്നില്ലെങ്കിൽ നമ്മൾ മരിച്ചു പോകുമെന്ന് നമുക്ക് പറഞ്ഞേക്കാം. പക്ഷേ പട്ടി കടിച്ചു കഴിഞ്ഞാൽ തൊട്ടയലത്തുള്ളവൻ പോലും നമ്മുടെ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ ഉണ്ട്. അവർ പേടിച്ചിട്ടാ. അതുകൊണ്ട് പേയേൽക്കുമെന്ന് പേടിച്ചിട്ട് അതിനൊരു ശാശ്വത പരിഹാരം എന്ന നിലയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ കുറെ സ്ത്രീകൾ, പാവപ്പെട്ട സ്ത്രീകൾ, നമ്മുടെ വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം നടന്നു കഴിഞ്ഞാൽ, ആരോഗ്യപരമായ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ഓടിയെത്തുന്ന പഞ്ചായത്ത് മെമ്പർമാരുടെ കൂടെ, നല്ല പഞ്ചായത്ത് മെമ്പർമാരാണ്, അതായത് UDFന്റെ മെമ്പർമാരാണ് ഓടിയെത്തും അല്ലേ? അല്ലെങ്കിൽ പിന്നെ എത്തുന്ന തരത്തിന്റെ ഫലമാണ് അവർ സമരം ചെയ്യുന്നതെന്ന് പറഞ്ഞ ഒരു ഗവൺമെന്റ് അത് നിങ്ങളെ നോക്കി, നിങ്ങൾ അടുത്ത സമയത്ത് കണ്ടു കാണും, ഒരു പോലീസ് ജീപ്പ് ഒരു യുവതിയുടെ മുകളിൽ നെഞ്ചത്തൂടെ കയറ്റി ഇറക്കാൻ വരുന്ന ഒരു സീൻ നമ്മൾ കണ്ടതാണ്. എന്തിനാണ്? പിണറായിയുടെ പ്രതികാരമാണ്. ശരിയാ, പിണറായി ഇല്ലീഗലായിട്ട് അന്യായമായിട്ട് കുറച്ചു പേരെ മുട്ടയിൽ എഴുതി, അപ്പുറത്തും ഇപ്പുറത്തെ വരുന്ന നമ്മുടെ മെമ്പർമാരെയൊക്കെ തെറി വിളിപ്പിച്ചുകൊണ്ട് കുറച്ചു പേരെ എഴുതി വെച്ചു. പക്ഷേ അവരെന്താ ചെയ്തത്? അവസാനം ജീവിക്കാൻ നിവൃത്തിയില്ല എന്നൊക്കെ മനസ്സിലാക്കിയത് കുടുംബശ്രീ ഒത്താശ വിളിച്ചപ്പോൾ, ഇപ്പം അച്യുതാനന്ദൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെ വന്നപ്പോൾ അവർക്കൊക്കെ ജയ് വിളിക്കാനായിട്ട് സെറ്റ് സാരിയും മറ്റു ബ്ലൗസും ഒക്കെ ഇട്ട് സ്ത്രീകളെ അണിനിരക്കുന്ന മുന്നിൽ നിന്ന സ്ത്രീകളാണിവർ. അപ്പം ഇടതുപക്ഷക്കാരായിട്ട് പോലും അവരെ ഒന്ന് സഹായിക്കുവാൻ, അവരുടെ അന്നമാണ് മുഖ്യമെന്നുള്ളത് കേൾക്കാനായിട്ട് ഈ ഗവൺമെന്റിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നു, ആശാവർക്കർമാർക്ക് പ്രതിമാസം 200 രൂപ അലവൻസ് ആയിട്ട് നൽകും എന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും അടുത്ത വാഗ്ദാനമാണ് മോളെ. അത് പറഞ്ഞു കൊടുക്കണം.
നമ്മളും ചെറിയ കാര്യങ്ങളല്ല പറയുന്നത്. ഇതെന്ന് വെച്ചാൽ കട്ടുമുടിച്ചത് കാശെവിടെയെന്ന് ചോദിക്കും പോലെയൊന്നും അല്ല നമ്മൾ പറയുന്നത്, നടപ്പിലാക്കുന്ന വാഗ്ദാനങ്ങളാണ്. അതുപോലെ തന്നെയാണ് ഇപ്പം സുരേഷിനെ പറഞ്ഞ പ്രാദേശിക വിഷയങ്ങളെ കുറിച്ച് ഞാൻ പറയുന്നില്ല, ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു. ഇനിയുള്ള ഒരു കാര്യമുണ്ട്, നമ്മൾ എപ്പോഴും ചിന്തിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, ലഹരി അല്ലേ? നമ്മൾ ഇന്ന് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഭരിക്കുമ്പോൾ, അതിനുമുമ്പ് AK Antony ഭരിക്കുമ്പോൾ ചാരായം എന്ന് പറയുന്ന സംഭവം നിർത്തലാക്കി. അതിനെ തുടർന്ന് പിന്നീട് അതിന് നമ്മളെ കുറ്റം പറഞ്ഞുകൊണ്ട് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ബാറുകൾ നിർത്തലാക്കി. എപ്പോഴും പകരം എന്താണ്, പിണറായിയുടെ ഗവൺമെന്റ് വന്നപ്പോൾ അല്ലെങ്കിൽ കുട്ടി സഖാക്കന്മാരെ തെരുവിലിറക്കിക്കൊണ്ട് കയ്യിലേക്ക് എടുത്തു കൊടുത്തതാണ് MDMA എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു സംഭവം. പിന്നെ കഞ്ചാവും കൊടുത്തു. അറിയാലോ, ഉന്നതനായിട്ടുള്ള ഒരു സഖാവിന്റെ മകനാണ് അങ്ങ് ജയിലിൽ കിടന്നത്. എന്തിനു വേണ്ടിയിട്ടാ? ലഹരിക്കടത്ത് കേസ്. എവിടെ ലഹരിക്കടത്ത് എവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ അവിടെ എങ്ങും തന്നെ പിടിക്കപ്പെട്ടിട്ടുള്ളത് ഒരു കോൺഗ്രസ്സുകാരനല്ല, അവിടെ എങ്ങും പിടിക്കപ്പെട്ടുള്ളത് ഒരു RSP-കാരനോ ലീഗുകാരനോ അല്ല, അവിടെയൊക്കെ പിടിക്കപ്പെട്ടിട്ടുള്ളത് കുട്ടി സഖാക്കളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാലും പോട്ടെ, സഖാക്കളാണെങ്കിൽ ഈ ഗവൺമെന്റിന് നെറുകേട് കൊണ്ടാണ് അവർ അതിന്റെ ഇരകളായി മാറുന്നതെങ്കിൽ നമ്മൾ പറയുന്നു, അതിനടിമപ്പെട്ടു പോയ നമ്മളെ സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് കുട്ടികളുണ്ട്, ഒരുപാട് യുവാക്കളുണ്ട്, യുവതികളുണ്ട്. ഇതിനെയൊക്കെ ഇരകളായിട്ടും ഇതിന് ഭീഷണി മൂലമൊക്കെ ഇതിനകത്ത് പ്രവർത്തിക്കുന്ന, ഇതിന്റെ കാരിയേഴ്സായിട്ട് പ്രവർത്തിക്കുന്ന അനേകരുണ്ട്. ആ കുഞ്ഞുങ്ങളെ ഈ ലഹരിയുടെ അടിമപ്പെട്ടുകൊണ്ട് ചെയ്യുന്നത് കൂട്ടുന്നാൽ കൃത്രിമ നമുക്കറിയാലോ, എത്രയോ കൊലപാതകങ്ങളാണ് ചെയ്യുന്നത്. ഓരോ കുറ്റകൃത്യം ചെയ്യുമ്പോഴും ഞാനൊരു അഭിഭാഷകയാണ്, പലപ്പോഴും കോടതിയിലെത്തുമ്പോൾ ആ ക്രിമിനലുകളായിട്ടുള്ള കുട്ടികളെ കാണുമ്പോൾ കേവലം 10ഓ 15ഓ 20ഓ 25ഓ വയസ്സ് മാത്രമുള്ള ചെറുപ്പക്കാരെ കാണുമ്പോൾ എന്ത് പറ്റി മക്കളെ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നൊരു മറുപടിയുണ്ട്, ഞാൻ എന്റെ വായിൽ ഞാൻ ലഹരിക്ക് അടിമയായിരുന്നു അന്ന്, ഞാനത് ഉപയോഗിച്ചുകൊണ്ട് ചെയ്തത് എന്താണെന്ന് മാഡം എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ശരിയാണ്, അത്ര കണ്ട് നമ്മുടെ യുവ തലമുറയെ ലഹരിക്കടിപ്പെട്ട് മാറിയെങ്കിൽ നമ്മൾ പറയുന്നു, അവരെ ക്രിമിനൽ കേസിൽ പെടുത്തി ജയിലിലിടാനല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശ്രമിക്കുന്നത്. ലഹരി മുക്ത കേന്ദ്രങ്ങൾ ഓരോ താലൂക്ക് ആശുപത്രികളിൽ ഉണ്ടാക്കുമെന്നത് നമ്മളുടെ വാഗ്ദാനമാണ്. കയ്യിൽ വിശ്വസിച്ച ഒരു ജനതയെയും കൈവിട്ട ചരിത്രം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനില്ല. ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എല്ലാവരും പറയും കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുമ്പോഴും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്തിന്റെ DNA ആണ്, അതൊരിക്കലും മാറ്റാൻ പറ്റില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യം നിലനിൽക്കുന്ന കാലത്തോളം, ഈ ലോകം നിലനിൽക്കുന്ന കാലത്തോളം ഉണ്ടായിരിക്കും. ആ മൂവർണ്ണക്കൊടി നെഞ്ചോട് ചേർത്തുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. എന്തായിരുന്നാലും ഈ കൈയടയാളത്തിൽ നിങ്ങൾ ഓരോരുത്തരും വോട്ട് ചെയ്യൂ, ആത്മാഭിമാനത്തെ മുറുകെ പിടിക്കൂ. ഈ രാജ്യത്തിന്റെ സുരക്ഷയാണ് നമ്മൾക്ക് പ്രശ്നം. ഞങ്ങളിൽ ജാതിയുണ്ടോ? ഞങ്ങളിൽ ജാതിയില്ല. നമ്മളുടെ രക്തത്തിൽ മതമില്ല. നമ്മൾ എന്താണ്, നമുക്ക് മൂവർണ്ണക്കൊടി മാത്രമാണ് നമ്മുടെ നമ്മുടെ അഭിമാനം. ഈ രാജ്യത്തിന്റെ സുരക്ഷയാണ് ഞങ്ങൾ സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ വർഗീയത വിഷമില്ലാത്ത, മറ്റുള്ള യാതൊരുവിധ ചേരിതിരിവുകളില്ലാത്ത ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കണമെങ്കിൽ ഈ ഒരു പ്രദേശത്ത് നിന്നും തന്നെ തുടങ്ങണം. ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എവിടെയാണ് വികസനം ഇരിക്കുന്നത്? ഗ്രാമങ്ങളിൽ നിന്നും തുടങ്ങണം. അപ്പം നമ്മളെ വാർഡുകളിൽ നിന്നും വികസനം വരണമെങ്കിൽ വാർഡുകളിൽ നിന്നും തുടങ്ങണം. രാജ്യത്തിന്റെ നിലനിൽപ്പ് എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങൾ ഓരോ ജനപ്രതിനിധികളായി വരുന്നവർ. അങ്ങനെ തന്നെയായിരിക്കട്ടെ, അങ്ങനെ ആകണമല്ലോ, അങ്ങനെ തെരഞ്ഞെടുക്കപ്പെടുന്നവർ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഐക്യ ജനാധിപത്യ മുന്നണി എന്തിനു വേണ്ടി തെരഞ്ഞെടുക്കണമെന്ന്. അപ്പൊ കൈ ഉയർത്തി കാട്ടിയത് ആരാണ്? ഇന്ദിരയാണല്ലേ? എന്തിനു വേണ്ടിയിട്ടാണ് കൈ ഉയർത്തി കാട്ടിയത്? രാജ്യത്തിന്റെ പ്രൗഢി കാക്കാൻ അല്ലേ? രാജ്യത്തിന്റെ പ്രൗഢി കാക്കാൻ, ഇന്ത്യയെ വീണ്ടെടുക്കാൻ ഇന്ദിര ഉയർത്തി കാട്ടിയ കൈപ്പത്തിക്കായി വോട്ടു നൽകൂ. ശരിയല്ലേ? ഇന്ദിര ഉയർത്തിക്കാട്ടിയ കൈപ്പത്തിക്കായിട്ട് വോട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? രാഹുൽ ഗാന്ധിക്ക് വേണ്ടി. ഒരു രാജ്യം മുഴുവൻ നടന്ന് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ വേദനയാണ് അദ്ദേഹം അങ്ങ് പാർലമെന്റിൽ ഉയർത്തുന്നത്. അദ്ദേഹത്തെ പലപ്പോഴും കോമാളി എന്ന പേരിൽ ആക്ഷേപിക്കുമ്പോൾ അദ്ദേഹം ഹൃദയം തകർന്നുകൊണ്ട് എന്നാൽ പോലും പറയുന്നത് എന്താണ്? ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ജീവൻ വെടിഞ്ഞ ഒരു കുടുംബത്തിൽ നിന്നാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് കൺമുന്നിൽ പിടഞ്ഞു വീണത് എന്താണ്? സ്വന്തം മുത്തശ്ശിയാണ്. ആ ലാളന ഏൽക്കാൻ ഭാഗ്യമില്ലാതെ പോയ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. സ്വന്തം പിതാവിന്റെ ലാളന ഏൽക്കാൻ ഭാഗ്യമില്ലാതെ പോയ രണ്ട് മക്കളുണ്ട്. ആ തലമുറയാണെന്ന് നമ്മളെ നയിക്കുന്നതെങ്കിൽ അവർ ഉയർത്തി കാട്ടിയ ആദർശമാണ് നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേരേണ്ടതെങ്കിൽ നമ്മൾ പിടിക്കേണ്ടത് മൂവർണ്ണ കൊടി തന്നെയാണ്. അതോടൊപ്പം തന്നെ ആ കൊടിയെ അംഗീകരിക്കുന്ന, സാക്ഷാൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ അംഗീകരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ ഘടകകക്ഷികളും അവർ അംഗീകരിക്കുന്നതും ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്കിപ്പോൾ ഈ മൂന്ന് പേർക്കും കൈപ്പത്തിയാണ് ചിഹ്നം. ആ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് നിങ്ങൾ പറയണം. നിങ്ങൾ ഒരിക്കലും ഉറങ്ങരുത്. ഇനി നിങ്ങൾ ഉണർന്നിരിക്കേണ്ട സമയമാണ്. സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മൾ ഉണർന്നുകൊണ്ട് ചോദിക്കണം, ഞങ്ങൾ എപ്പോഴും കാവലാളായി നിങ്ങളുടെ കണ്ണീരൊപ്പുവാൻ കാവലാളായി ഞങ്ങൾ ഉണ്ടാകും.